സുഹൃത്തുക്കളെ, നിങ്ങൾ വൈറ്റ് പഗോഡകൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന അതാണ്. ബുദ്ധമതത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ആരാധനാ കേന്ദ്രങ്ങളാണ് ഈ വെള്ള പഗോഡകൾ. ഇപ്പോൾ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് ഇതുപോലുള്ളൊരു വെള്ള പഗോഡയാണ്. വെള്ള പഗോഡകളിൽ തന്നെ ശാന്തി സ്തൂപങ്ങൾ എന്ന പേരിൽ അല്ലെങ്കിൽ ലോക സമാധാന പഗോഡ എന്ന പേരിൽ പ്രശസ്തമായ എൺപത് വൈറ്റ് പഗോഡകൾ ലോകത്താകെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ രണ്ടെണ്ണം നേപ്പാളിലാണ്. അതിലൊന്ന് ബുദ്ധൻ്റെ ജന്മസ്ഥലമായിട്ടുള്ള ലുംബിനിയിലും മറ്റൊന്ന് പൊഖ്റ നഗരത്തിന് സമീപത്തുള്ള ഉയർന്ന കുന്നിൻ പുറത്തും. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് പൊഖ്റയിലുള്ള ശാന്തി സ്തൂപമാണ്. നേപ്പാളിലെ ആദ്യത്തെ ലോകസമാധാന പഗോഡയാണ് പൊഖ്റയിലെ ഈ ശാന്തി സ്തൂപം. ഗൗതമ ബുദ്ധന്റെ തിരുശേഷിപ്പുകൾ ഉള്ളിൽ പ്രതിഷ്ഠിച്ചിട്ടാണ് ഈ സ്തൂപം പണിതിരിക്കുന്നത് എന്നാണ് ചരിത്രം പറയുന്നത് കേട്ടോ. നൂറ്റി പതിനഞ്ച് അടി ഉയരവും മുന്നൂറ്റി നാൽപ്പത്തിനാല് അടി വ്യാസവുമുള്ള വൃത്താകാരത്തിൽ പണിതിട്ടുള്ള ഈ വൈറ്റ് പഗോഡയ്ക്ക് രണ്ട് നിലകളും ഉണ്ട്. ഈ വൈറ്റ് പഗോഡയിലേക്കുള്ള യാത്ര തന്നെ വളരെ രസകരമായ ഒന്നാണ് കേട്ടോ. പൊഖ്റ നഗരത്തിന് സമീപത്തെ ഫേവ തടാകം കടക്കണം. ഫേവ തടാകം കടന്ന് ഗ്രാമപ്രദേശത്തെ റോഡുകളിലൂടെ മലമുകളിലേക്ക് അരമണിക്കൂർ നേരം വാഹനയാത്ര ചെയ്താൽ നിങ്ങൾ ഈ വൈറ്റ് പഗോഡ സ്ഥിതി ചെയ്യുന്ന കുന്നിൻ്റെ താഴെയാണ് എത്തുക. അതുവരെയുള്ള യാത്ര വളരെ മനോഹരമാണ്. അവിടെ നിന്നും നൂറുകണക്കിന് പടവുകൾ കയറി വേണം ഈ പഗോഡ നിൽക്കുന്ന കുന്നിൻ പുറത്തേക്ക് എത്തുക. പഗോഡയുടെ പടവുകൾ കയറി നമുക്ക് മുകൾ നിലയിലേക്കും പോകാം. മുകൾ നിലയിൽ വൃത്താകാരത്തിൽ തന്നെ ഈ പഗോഡയെ ചുറ്റി ഇടനാഴിയുണ്ട്. ആ ഇടനാഴിയിലൂടെ നമുക്ക് നടക്കാം. അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഒപ്പം ഈ ഇടനാഴിയിൽ നിന്ന് നമ്മൾ പുറ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നേപ്പാളിൻ്റെ അതിസുന്ദരമായ വിദൂര കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയുക. പൊഖ്റ നഗരം മാത്രമല്ല, ഫേവ തടാകം, അതുപോലെ നോക്കത്താ ദൂരത്ത് പടർന്നു കിടക്കുന്ന പാർപ്പിട മേഖലകൾ, പച്ച പുതച്ച താഴ്വാരങ്ങൾ, ഗ്രാമങ്ങൾ, ഇതൊക്കെ നമ്മുടെ കണ്ണിൽ നമുക്ക് മനോഹരമായിട്ട് കാണാൻ പറ്റും. അത് മാത്രമല്ല, ഹിമാലയത്തിലെ അന്നപൂർണ മലനിരയും സൂര്യപ്രകാശത്തിൽ നല്ല സൂര്യപ്രകാശം തിളങ്ങി നിൽക്കുന്ന ദൃശ്യം നമുക്ക് ഈ കുന്നിൻ പുറത്തുനിന്ന് കാണാൻ പറ്റും. ഈ ദൃശ്യങ്ങളൊക്കെ എത്ര നേരം നോക്കി നിന്നാലും മതിയാവുകയില്ല. അത്രയധികം നയനാഭിരാമം എന്നൊക്കെ നമ്മൾ പറയില്ല ആലങ്കാരികമായിട്ട്, അങ്ങനെ നമുക്ക് കണ്ണിന് കുളിർമ തരുന്ന ഭയങ്കരമായ സൗന്ദര്യമുള്ള കാഴ്ചയാണിത്. ഓരോ ദിവസവും നൂറുകണക്കിന് വിനോദസഞ്ചാരികളും അതുപോലെ ബുദ്ധമത ആരാധകരും ഈ കുന്നിൻ പുറത്തെത്തുകയും ഈ സ്തൂപം കണ്ട് തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. നേപ്പാളിലെ ഏറ്റവും വലിയൊരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ വൈറ്റ് പഗോഡയും. അതിനേക്കാൾ ഉപരി അവിടത്തേക്കുള്ള കുന്നിൻ പുറത്തേക്കുള്ള ഈ കുന്നുകൾ ചുറ്റി വളഞ്ഞുള്ള യാത്രയും അതുപോലെ അതിൻ്റെ വിദൂര കാഴ്ചകളും വളരെ വളരെ രസകരമായതാണ്. അത് കാണാനായി മാത്രം ധാരാളം വിനോദസഞ്ചാരികൾ പൊഖ്റ നഗരത്തിൽ നിന്നും ഈ സ്വകാര്യ വാഹനങ്ങളിലും അതുപോലെ തന്നെ ബസ്സുകളിലൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.